തുടക്കത്തിൽ പാകിസ്ഥാൻ, പിന്നീട് തുർക്കിയിൽ, ഏറ്റവും ഒടുവിലാകട്ടെ ഇപ്പോൾ ചൈനയിലും അത് സംഭവിച്ചിരിക്കുകയാണ്. ഇന്ത്യയുടെ എതിരാളികളായ ആരൊക്കെയുണ്ടോ അവിടങ്ങളിലൊക്കെ തന്നെ അതിഭീകരമായ ഭൂകമ്പമാണ് പിടിച്ചുലയ്ക്കുന്നത്. ഇത് യാദർശികമായി സംഭവിക്കുന്നതാണോ? പ്രത്യേകിച്ച് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം നിരന്തരമായി, എന്തിനേറെ പറയുന്നു, ഇന്നലെ പോലും തുർക്കിയെ പിടിച്ചു കുലുക്കുകയാണ് റിക്ടർ സ്കെയിലിൽ ആറ് ദശാംശം അഞ്ച് രേഖപ്പെടുത്തിയ കൊടും ഭൂകമ്പം. ഇന്ന് നെറ്റിസണിൽ ഏറ്റവും അധികം ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുന്നതും ഈ വിഷയമാണ്. മെയ് പതിനഞ്ച് മുതൽ മെയ് ഇരുപത് വരെയുള്ള സമയങ്ങളിൽ, കൃത്യമായി പറഞ്ഞാൽ മെയ് ഇരുപത്തി മൂന്ന് വരെ പലയിടങ്ങളിലായി പല സമയങ്ങളിലായി ഇത്തരത്തിലുള്ള ഭൂകമ്പങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇങ്ങനെയുള്ള പ്രകമ്പനങ്ങൾ റെക്കോർഡ് ചെയ്യപ്പെടുന്നു. ഇത് ഇന്ത്യ നടത്തുന്ന ആണവ പരീക്ഷണമാണോ? ഇന്ത്യയുടെ പങ്ക് ഇതിനുള്ളിലുണ്ടോ? ഈ ചോദ്യമാണ് സോഷ്യൽ മീഡിയ വലിയ തോതിൽ ഉയർത്തുന്നത്. അതിനുള്ള കൃത്യമായ മറുപടി ഇതിനു മുൻപ് നടത്തിയിരിക്കുന്ന സിന്ദൂർ തിരിച്ചടിയിൽ ഇന്ത്യ ആണവായുധം ഉപയോഗിച്ചിട്ടുണ്ടോ, ആണവായുധങ്ങൾ മറുപടി നൽകിയിട്ടുണ്ടോ, അതൊക്കെ തന്നെ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രിയും നൽകി കഴിഞ്ഞിരിക്കുന്നു. ആണവായുധ ഭീഷണികൾക്ക് ഇന്ത്യ ഭയപ്പെടില്ല എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നലെയായിരുന്നു ലോകത്തോട് വിളിച്ചു പറഞ്ഞത്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി മൂന്ന് സേനകൾക്കും സ്വതന്ത്രമായി പ്രവർത്തിക്കാനുള്ള അവസരം തന്നെയാണ് നൽകിയിരിക്കുന്നത്. അവർ ഒരുക്കിയ കെണിയിൽ പാകിസ്ഥാൻ മുട്ടുമടക്കിയെന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി ഒൻപത് ഭീകര കേന്ദ്രങ്ങളിലായി ഇരുപത്തിരണ്ട് മിനിറ്റ് കൊണ്ടാണ് ഇന്ത്യ ആക്രമണം നടത്തി തിരിച്ചു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് പിന്നിൽ എങ്ങനെയാണ് ഈ നീക്കങ്ങൾ പൂർണ്ണമായും ഏകോപിപ്പിച്ചത്, അതിന് മറ്റേതെങ്കിലും തരത്തിലുള്ള സഹായങ്ങളുണ്ടായോ, ഈ പറയുന്ന ആണവ ഭീഷണി അത് ശരിയാണോ എന്നുള്ള ചോദ്യം പലരും ഉയർത്തുന്നുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിന് ധീരവും അതുപോലെ വളരെ കൃത്യവുമായ സൈനിക തിരിച്ചടിയാണ് ഇന്ത്യൻ സായുധ സേനയുടെ ഭാഗത്തു നിന്നും ഉണ്ടായതെന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. അന്ന് ഇന്ത്യക്കെതിരെ ആരൊക്കെ തിരിഞ്ഞു, പാകിസ്ഥാനെ കൂടാതെ തുർക്കിയും ചൈനയും എന്തൊക്കെ ചെയ്തു, അത് നമുക്ക് വളരെ വ്യക്തമായി അറിയാവുന്നതാണ്. അങ്ങനെയുള്ള ഈ മൂന്ന് രാജ്യങ്ങളും പലയിടത്തായി അടുത്തിടെ തുടർച്ചയായ ഭൂകമ്പങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. ശത്രുവിൻ്റെ മണ്ണിൽ ഭൂകമ്പങ്ങൾ ഉണ്ടാകുമ്പോൾ ഏവരും ചോദിക്കുന്ന കാര്യം, ഇത് പ്രകൃതി ദുരന്തമാണോ, യാദർച്ഛികമായി സംഭവിച്ചതാണോ, അതോ മനുഷ്യനിർമ്മിതമായ ഒരു പ്രകമ്പനം തന്നെ സൃഷ്ടിച്ചതാണോ? കാരണം ഇന്ത്യ തേടുന്ന ഭീകരരൊക്കെ തന്നെ വിദേശ രാഷ്ട്രങ്ങളിൽ, പ്രത്യേകിച്ചും കാനഡയിലും അതുപോലെ തന്നെ പാകിസ്ഥാന്റെ ഉൾപ്രദേശങ്ങളിലുമൊക്കെ കൊല്ലപ്പെടുന്ന സംഭവങ്ങൾ, നേരത്തെ അഫ്ഗാനിസ്ഥാനിലുമൊക്കെ തന്നെ കൊല്ലപ്പെട്ട സംഭവങ്ങൾ, ലോകത്തിന്റെ ഏത് കോണിൽ പോയി ഒളിച്ചാലും അവരെയൊക്കെ തന്നെ ലോകത്തിന്റെ ഏത് കോണിൽ പോയി ഒളിച്ചാലും അവരെയൊക്കെ തന്നെ അജ്ഞാതർ വേട്ടയാടി കൊലപ്പെടുത്തുന്നു. അവരുടെ യാതൊരുവിധ തെളിവും ഒരു വിവരവും പിന്നീട് പുറത്തു വരുന്നുമില്ല. ഇതൊക്കെ തന്നെയാണ് ഇത്തരത്തിലുള്ള യാദർശിക സംഭവങ്ങളിൽ വളരെയധികം സംശയം തോന്നിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ശത്രു മേഖലയിൽ ഭൂകമ്പ ആഘാതങ്ങൾ ഉണ്ടായപ്പോൾ അത് ഇന്ത്യയോട് കളിച്ചതിൻ്റെ പരിണിത ഫലമാണോ എന്ന് സോഷ്യൽ മീഡിയ പ്രൊഫൈലുകളിലൂടെയും ഇന്റർനെറ്റിലും പലരും കുറിക്കുന്നത്. ഇന്ത്യ വിരുദ്ധ പ്രസ്താവനകളിൽ പാകിസ്ഥാനെ നയതന്ത്രപരമായും സൈനികപരമായും പിന്തുണയ്ക്കുന്ന രാജ്യമായ ചൈനയിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച രാവിലെ നാല് ദശാംശം അഞ്ച് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പമാണ് ഉണ്ടായത്.
യുനാൻ പ്രവിശ്യയിലാണ് ഇതിന്റെ പ്രഭ പ്രഭവ കേന്ദ്രമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്ത്യൻ സമയം രാവിലെ ആറ് ഇരുപത്തി ഒൻപതിന് ഭൂകമ്പം സംഭവിച്ചു. എന്നാൽ വലിയ തോതിൽ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടില്ല, ആളപായം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പക്ഷേ ഈ സമയം അത് ശ്രദ്ധിക്കപ്പെടാതെ പോയിട്ടുമില്ല. അതിനൊരു ദിവസം മുൻപായിരുന്നു പാകിസ്ഥാനെ പിന്തുണയ്ക്കുകയും കശ്മീരിലെ ഇന്ത്യൻ നയത്തെ വിമർശിക്കുകയും ചെയ്യുന്ന തുർക്കിയിൽ അഞ്ച് ദശാംശം ഒന്ന് തീവ്രത രേഖപ്പെടുത്തിയ ഒരു ഭൂചലനമുണ്ടായത്. ഒരാഴ്ചയ്ക്ക് മുന്നേ അങ്കാറയിലുടനീളം ഈ ഭൂകമ്പം അങ്ങനെ അനുഭവപ്പെട്ടു.